നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം റോട്ടറി ക്ലബ്ബ് സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി വടകര എൽ പി സ്കൂളിൽ ഫർണിച്ചർ വിതരണം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സിനോജ് P G അധ്യക്ഷത വഹിച്ചു.
നിങ്ങളിപ്പോൾ പുതിയ കസേരയിലാണ് ഇരിക്കുന്നത് അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നല്ല കളറാണോ? ഇത് നന്നായിട്ട് സൂക്ഷിക്കണം ഈ കസേര. നമുക്കിന്നിപ്പോൾ ഇരിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു ആ സാഹചര്യത്തിലാണ് നമ്മുടെ തന്നെ ഒരു മെമ്പറായിട്ടുള്ള റോട്ടേറിയൻ തോമസ് മാത്യു വഴി നമ്മൾ റോട്ടറി ക്ലബ്ബിൽ ഈ ഒരു കസേര ഇവിടെ സമർപ്പിക്കുന്നത്. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ ഈ പ്രായത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നവരാണ്. ഇത്രയും സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരു പ്രായത്തിൽ മാത്രമേ പറ്റുകയുള്ളൂ. നിങ്ങളുടെ ഈ സന്തോഷം അതിന് ഒരു ചെറിയ അളവിലെങ്കിലും ഈ ഒരു പ്രോഗ്രാം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ആ, കസേരയുടെ കൈമാറ്റം കൊണ്ട് നിങ്ങളുടെ സന്തോഷത്തിലൊരു വർധനവുണ്ടാകാൻ സാധിക്കുമെങ്കിൽ അത് ഞങ്ങൾക്കും വളരെ ആത്മനിർവൃതിയുടെ ഒരു സമയമാണ്.
School headmistress S C K K സ്വാഗതം പറഞ്ഞു.
അപ്പോൾ ആ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിനെ കരുതുന്ന വളരെ പ്ര പ്രഗത്ഭരായിട്ടുള്ള കുറേ വ്യക്തിത്വങ്ങളാണ് നമ്മളിപ്പോൾ വേദിയിൽ കാണുന്നത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ കുഞ്ഞു സ്കൂളാണ്, വളരെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. കുറച്ച് രക്ഷിതാക്കളും കുറച്ച് അധ്യാപകരും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ് ഈ സ്കൂള്. ഈ സ്കൂളിലെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഓരോ വർഷവും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ച് നമ്മുടെ സ്കൂളിലെ ഈ കൊച്ചു കുടുംബത്തെ കരുതുന്ന വളരെ പ്രഗ പ്രഗത്ഭരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളാണ് വേദിയിൽ.
സ്കൂൾ ലീഡർ ഇഷ ഷൈജു നന്ദി പറഞ്ഞു.
ഞങ്ങൾക്ക് സന്തോഷമാണ് തോന്നുന്നത്. കാരണം ടീച്ചർ പറഞ്ഞ പോലെ ഒത്തിരി ബുദ്ധിമുട്ടി തന്നെയായിരുന്നു ഈ ബെഞ്ചിലും ഡെസ്കിലൊക്കെ തന്നെയായിരുന്നു ഞാൻ ഈ മാതാപിതാക്കളും ടീച്ചേഴ്സും എന്ത് വന്നാലും ഇരുന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കസേര നേരം ആ, ഇവരുടെ മുഖത്തുള്ള സന്തോഷം കാണുമ്പോൾ അതിന് ഉള്ള നന്ദി അറിയിക്കുന്നത് ഏറ്റവും എങ്ങനെ നന്ദി അറിയിക്കുന്നത് പോലും ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾക്ക് ഇത്ര നല്ലൊരു കസേരകളും ഇതുമെല്ലാം സ്പോൺസർ ചെയ്ത ഞങ്ങളുടെ ക്ലബ്ബ് ആൾക്കാർക്ക്, സാർമാർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
P T A president T K Soman, rotary club secretary Angelo, Saju M C, Varghese Jose, Jose M P, T C baby, Saji M John എന്നിവർ സന്നിഹിതരായിരുന്നു. സ്കൂൾ തലത്തിലുള്ള പച്ചക്കറിത്തോട്ടം എന്നതിൻ്റെ ഭാഗമായി പച്ചക്കറി തൈകളും വിതരണം ചെയ്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.